നമസ്കാരം ഫ്രണ്ട്സ്, ഇത് ഇന്ന് ആനയുടെ വീഡിയോ അല്ല, ഇന്ന് chethi ഹാർബർ വരെ ഒന്ന് പോയി. അപ്പോൾ അവിടുത്തെ ആ ഒരു സെറ്റപ്പൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. ഇതുണ്ട് ഒരാൾക്കൂട്ടമൊക്കെ കണ്ടോ, എന്താ സംഭവം എന്നറിയാമോ? ആ ചേട്ടൻ നിന്ന് ലേലം വിളിക്കുന്ന കണ്ടില്ലേ, വലിയ ചെമ്മീനും വേറെ കുറേ മീനൊക്കെ ഉണ്ട്. അതൊക്കെ ചീപ്പ് റേറ്റിന് ലേലം വിളിച്ചെടുക്കാവുന്ന സ്ഥലമാണിത്. ഏതാണ്? chethi harbour. നമ്മുടെ അനിയത്തിപ്രാവൊക്കെ ഷൂട്ട് ചെയ്തില്ലേ ആ സ്ഥലമാണിത്. അങ്ങ് ഈ കടലിൽ കുറേ വള്ളങ്ങളുണ്ട്, നമുക്കത് കിട്ടത്തില്ല, കുറച്ച് ദൂരെയാണ്. പിന്നെ ചേട്ടന്മാരവിടെ വല കുടയുന്നുണ്ട്. ആ വല കുടഞ്ഞിട്ടുള്ള കണ്ടോ, ബക്കറ്റിലാക്കി മീൻ വെച്ചിരിക്കുന്നുണ്ടോ. വല കുടഞ്ഞിട്ട് അവർ ഇതുപോലെ ബക്കറ്റിലാക്കി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ഇവിടെ നിന്ന് നമുക്ക് ലേലം വിളിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് വന്ന് കുറേ മീൻ വാങ്ങി, പത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് മീൻ വാങ്ങി. നമ്മുടെ അയൽപ്പ അയൽപ്പക്കക്കാർക്കും വീട്ടിലുമൊക്കെ രണ്ട് ദിവസം എടുക്കാനുള്ള മീനുണ്ട്. ഇഷ്ടംപോലെ മീൻ കിട്ടി. അപ്പോൾ മീൻ വാങ്ങാൻ, നല്ല ഫ്രഷ് മീൻ വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ ചെത്തിക്ക് പോരെ. നമ്മുടെ പുതിയ ആനയുടെ വീഡിയോ ആയിട്ട് ഞാൻ വരും കേട്ടോ. അത് നമ്മൾ നിർത്തിയിട്ടില്ല പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.